Aiwa Silks, Kasargod, Kanhangad, Mangalore.
മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഗതി തന്നെ മാറാൻ പോകുന്ന ഒരു സാഹചര്യമായിരുന്നു ശിവസേനയും ബി ജെ പിയും തമ്മിലുള്ള പ്രശ്നം. എന്നാൽ ഈ പ്രശ്നം പരിഹരിച്ച് ശിവസേനയും ബി ജെ പിയും ഒന്നായി എൻ ഡി എ മുന്നോട്ട് വന്ന് അവിടെ തിരഞ്ഞെടുപ്പിലേക്ക് കടന്നു വരുമ്പോൾ മുതിർന്ന മാധ്യമ പ്രവർത്തകർ നിരീക്ഷണം നടത്തി പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്രാവശ്യം കോൺഗ്രസ് എൻ സി പി സഖ്യം ഏകദേശം ഇരുപതോളം സീറ്റുകൾ നേടും എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ ബി ജെ പിയും പതിനെട്ട് സീറ്റുകൾ ശിവസേനയും നേടി. നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ ആറ് സീറ്റുകൾ മാത്രമായിരുന്നു കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന് നേടാൻ വേണ്ടി സാധിച്ചത്. എന്നാൽ ഈ ആറ് ഇപ്രാവശ്യം ഇരുപത് കടക്കും എന്നുള്ള വിലയിരുത്തലാണ് എല്ലാവർക്കും ഉള്ളത്. അതിന് വ്യക്തമായ കാരണമുണ്ട്. അതായത് ബി ജെ പി പിടിച്ചെടുത്ത എൻ സി പിയുടെ സീറ്റ് ഉപതിരഞ്ഞെടുപ്പിലൂടെ എൻ സി പി തിരിച്ചു പിടിക്കുകയുണ്ടായി. ഇതൊരു തരംഗം തന്നെയാണ് എന്നതാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് ഒരു പൊതുവികാരം ബി ജെ പിക്കെതിരെ ശിവസേനക്കെതിരെ നിലവിൽ മഹാരാഷ്ട്രയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷെ നിലവിലെ തിരഞ്ഞെടുപ്പ് പോളിംഗ് ഒക്കെ ഒരു കാരണവശാലും അവിടെ ആർക്കും ഒരു പ്രതീക്ഷ നൽകാത്തത് പോലെയാണെങ്കിൽ പോലും സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന്റെ നേട്ടത്തെയാണ്. അതായത് നിലവിൽ അവിടെ പോളിംഗ് ശതമാനം, കഴിഞ്ഞ പ്രാവശ്യം അവിടെ പോളിംഗ് ശതമാനം ഉണ്ടായത് അറുപത് ശതമാനമായിരുന്നു. ഇപ്പോഴും അവിടെ രണ്ടായിരത്തി പതിനാലിൽ അറുപത് ശതമാനമാണ്, രണ്ടായിരത്തി പത്തൊൻപതിലും അവിടെ അറുപത് ശതമാനം തന്നെയാണ് പോളിംഗ് പോളിംഗ് നടന്നിട്ടുള്ളത്. അപ്പൊ വ്യക്തമായിട്ടുള്ള ഒരു വോട്ടിംഗ് ശതമാനത്തിന്റെ വർധനവൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ അവിടെ നിർണായകം എന്ന് പറയുന്നത് ശിവസേനയുടെ അധ്യക്ഷനായിട്ടുള്ള ഉദ്ധവ് താക്കറെയുടെ സഹോദരൻ രാജ് താക്കർ രാജ് താക്കറെ രാജ് താക്കറെ എന്ന് പറയുന്നത് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ അധ്യക്ഷനാണ്, എം എൻ എസിന്റെ അധ്യക്ഷൻ. അദ്ദേഹം ശക്തമായിട്ടുള്ള വിമർശനമാണ് ശിവസേനക്കെതിരെയും അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെയും ഉന്നയിച്ചത് ഉന്നയിച്ച് ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ബലാക്കോട്ട് ആക്രമണവും പുൽവാമയിലെ ഭീകരാക്രമണവും ഒക്കെ അദ്ദേഹം വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതൊക്കെ ബി ജെ പിയുടെ ഒരു നാടകമെന്ന് പരസ്യമായി പലയിടങ്ങളിലും അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. ഈ പ്രസംഗങ്ങളൊക്കെ വിവാദമായിരുന്നു. അങ്ങനെ രാജ് താക്കറെയുടെ കടന്നുവരൽ നഗരമേഖലയിലെ വോട്ടുകൾ കോൺഗ്രസിനോടൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലുണ്ട്. അതായത് മുംബൈയിലെ ആറ് സീറ്റ്, മുംബൈയിൽ ആറ് മണ്ഡലങ്ങളുണ്ട്. ഈ ആറ് മണ്ഡലങ്ങളിലെ മൂന്ന് സീറ്റുകൾ ബി ജെ പിക്ക് ഉറപ്പാണെന്ന വിലയിരുത്തലുണ്ടെങ്കിലും മറ്റു മൂന്ന് സീറ്റുകൾ ഇപ്രാവശ്യം കോൺഗ്രസിനോടൊപ്പം നിൽക്കാനുള്ള കാരണം, നിൽക്കുമെന്ന് പറയാനുള്ള കാരണം രാജ് താക്കറെയുടെ കടന്നുവരലാണ്. രാജ് താക്കറെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി കോൺഗ്രസിനെ ശക്തമായി മുന്നോട്ട് കൊണ്ടുവരാനുള്ള പിന്തുണ പുറത്തു നിന്നും നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എം എൻ എസ് ശക്തമായിട്ടുള്ള പിന്തുണ നൽകുന്നുണ്ട്. ഇതൊക്കെ അടിസ്ഥാനപ്പെടുത്തി പറയുകയാണ് അവിടെ ഇപ്രാവശ്യം ഇരുപതോളം സീറ്റുകളിൽ കോൺഗ്രസ് എൻ സി പി സഖ്യം മുന്നോട്ട് വരും എന്നുള്ളത്. എന്നാൽ ഒരു സീറ്റ് പോലും രാജ് താക്കറെ ആവശ്യപ്പെട്ടിട്ടില്ല കോൺഗ്രസിനോട് എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതാണ്. മറ്റൊന്ന്, പശ്ചിമ മഹാരാഷ്ട്ര, അതായത് എൻ സി പിയുടെ അധ്യക്ഷനായിട്ടുള്ള ശരത് പവാറിന്റെ ശക്തി കേന്ദ്രം. ഇപ്രാവശ്യം ഈ പശ്ചിമ മേഖലയിൽ കൃത്യമായിട്ടുള്ള ഒരു മുന്നേറ്റം എൻ സി പിക്ക് ഉണ്ടാകുമെന്ന വിലയിരുത്തലും കടന്നു വരുന്നു. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് എൻ സി പി കാഴ്ചവെക്കുന്നുമുള്ളത്. അതോടൊപ്പം വിദർഭ, മറാത്ത് മറാത്ത്വാഡ, വടക്കൻ മഹാരാഷ്ട്ര ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസിന് വ്യക്തമായിട്ടുള്ള സ്വാധീനം നിലവിൽ ചെലുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തലും കടന്നു വരുമ്പോൾ മഹാരാഷ്ട്ര ഇപ്രാവശ്യം വിധി എഴുതുമ്പോൾ കൃത്യമായ രീതിയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന് സാധിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. News desk, Public Kerala.